ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കേച്ചേരി ഡിവിഷനിൽ നിന്നും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിശ്ചയിച്ച ഉദ്യോഗസ്ഥർക്ക് ആശങ്ക. പോസ്റ്റൽ വോട്ടുള്ള ഡിവിഷനിലെ വോട്ടർമാരായ ഉദ്യോഗസ്ഥരാണ് റിട്ടേണിംഗ് ഓഫീസറുടെ നിരുത്തരവാദിത്വം മൂലം വോട്ട് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലായിരിക്കുന്നത്. CCTV news exclusive.
പുതുക്കി നിശ്ചയിച്ചതനുസരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ 10-ാം നമ്പർ ഡിവിഷനായ കേച്ചേരിയിലെ വോട്ടർമാരും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നിശ്ചയിക്കപ്പെട്ടവരുമായവർക്കാണ് റിട്ടേണിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദിത്തം മൂലം വോട്ട് നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നത്. റിട്ടേണിംഗ് ഓഫീസറായ പൊതുമരാമത്ത് വകുപ്പ് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിതരണം ചെയ്തിട്ടുള്ള പോസ്റ്റൽ ബാലറ്റ് തൊട്ടടുത്തുള്ള ചൂണ്ടൽ ഡിവിഷനിലേതാണ്. പോസ്റ്റൽ ബാലറ്റ് ലഭിച്ച ഭൂരിപക്ഷം പേർക്കും ചൂണ്ടൽ ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ പേര് രേഖപ്പെടുത്തിയ ബാലറ്റ് പേപ്പറാണ് ലഭിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തിനകം ഈ ബാലറ്റുകൾ മാറ്റി കേച്ചേരി ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ പേര് ഉൾപ്പെടുത്തിയ ബാലറ്റ് പേപ്പറുകൾ ലഭിച്ചില്ലെങ്കിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം നിഷേധിക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് ഉദ്യോഗസ്ഥർ. ബുധനാഴ്ച രാവിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി പോകേണ്ടി വരികയും വ്യാഴാഴ്ച വൈകുന്നേരം പോളിംഗ് അവസാനിച്ച് വോട്ടിംഗ് യന്ത്രം ഉൾപ്പെടെയുള്ള സാമഗ്രികൾ തിരിച്ചേൽപ്പിച്ച് മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് തിരിച്ചെത്താനാകൂ. ചൊവ്വാഴ്ച ഉദ്യോഗസ്ഥർ തങ്ങളുടെ ജോലിസ്ഥലങ്ങളിൽ പോയതിനാൽ വൈകിട്ട് മാത്രമാണ് തിരിച്ചെത്തുക. അതുകൊണ്ടുതന്നെ ബാലറ്റ് കൈപ്പറ്റണമെങ്കിൽ വൈകിട്ട് വീട്ടിലെത്തിയ ശേഷം മാത്രമേ കഴിയൂ എന്ന സാഹചര്യവുമുണ്ട്. റിട്ടേണിംഗ് ഓഫീസറുടെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും നിരുത്തരവാദിത്ത നടപടി മൂലം തങ്ങളുടെ സമ്മതിദാനാവകാശം നിർവഹിക്കാൻ കഴിയാതെ വരുമോ എന്നതാണ് പോസ്റ്റൽ വോട്ടുള്ളവരെ വലയ്ക്കുന്നത്. തങ്ങളുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായിട്ടും വിതരണം ചെയ്ത ബാലറ്റിനു പകരം പുതിയ ബാലറ്റ് ഏറ്റുവാങ്ങാൻ റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലെത്തണം എന്ന നിർദ്ദേശം ലഭിച്ചതായും പലരും വ്യക്തമാക്കുകയുണ്ടായി. സംഭവം വിവാദമായതോടെ വോട്ടർമാരായ ഉദ്യോഗസ്ഥർക്ക് പകരം ബാലറ്റ് എത്തിക്കാനുള്ള ശ്രമം റിട്ടേണിംഗ് ഓഫീസറുടെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. കേച്ചേരി ഡിവിഷനിൽ ഉൾപ്പെടുന്ന 100-ലേറെ ഉദ്യോഗസ്ഥർക്ക് വീടുകളിലെത്തി ബാലറ്റ് വിതരണം ചെയ്യുന്നതിനാണ് നീക്കം. ഇത് എത്രമാത്രം പ്രായോഗികമായി നടപ്പാക്കാനാകുമെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്.